സനാതനം ബാലപാഠശാലയിലെ പ്രിയ കുഞ്ഞുങ്ങൾക്ക് സാദര നമസ്കാരം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജീവിതത്തിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. ഭഗവാൻ ജനിച്ചു. വസുദേവന്റെയും ദേവകിയുടെയും മകനായിട്ട് കാരാഗൃഹത്തിൽ ഭഗവാൻ ജനിച്ചു. വസുദേവർ ആ കുഞ്ഞിനെയുമായിട്ട് നന്ദഗോപന്റെ യശോദന്റെ അരികിലേക്ക് വന്നു. യശോദ പ്രസവിച്ച കുഞ്ഞിനെയും എടുത്ത് തിരിച്ചുപോയി. കാര്യങ്ങളെല്ലാം അറിഞ്ഞു. കുഞ്ഞിനെ കൊല്ലുവാൻ വേണ്ടി പരിശ്രമിച്ചു കംസൻ. പക്ഷേ കുഞ്ഞ് മുകളിലേക്ക് ഉയർന്നു പോയി. ആ സമയത്ത് പറഞ്ഞു, കംസ, നിന്നെ കൊല്ലുവാനുള്ള കുഞ്ഞ് ഭൂജാതനായി കഴിഞ്ഞു എന്ന്. അങ്ങനെ തൻ്റെ മരണം അടുത്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ, തന്നെ കൊല്ലുവാനുള്ള കുഞ്ഞ് ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയപ്പോൾ വ്യാകുലനായ കംസൻ പിറ്റേ ദിവസം തന്നെ തൻ്റെ കൂട്ടുകാരായ പൂതന, ബകൻ, പ്രലംബൻ തുടങ്ങിയ അസുരന്മാരെ വിളിച്ചു വരുത്തി തലേ ദിവസം രാത്രിയിൽ ജയിലിലുണ്ടായ സംഭവങ്ങൾ അവരെ അറിയിച്ചു. തന്നെ കൊല്ലുവാനുള്ള ബാലൻ എവിടെയോ ജനിച്ചിട്ടുണ്ടെന്നും അവനെ കണ്ടെത്തി വധിച്ചു കളയുവാൻ നിങ്ങൾ തയ്യാറാകണമെന്നും അവരോട് ആജ്ഞാപിച്ചു. അതിന് കംസൻ കണ്ടെത്തിയ വഴി എന്തായിരുന്നറിയോ? അടുത്ത കാലത്തായി ആ നാട്ടിൽ ജനിച്ച ശിശുക്കളെയെല്ലാം കൊന്നുകളയുക. ആ കൂട്ടത്തിൽ തന്നെ കൊല്ലുവാനുള്ള ഈ ബാലനും ഉണ്ടാകുമല്ലോ. എത്ര ക്രൂരനായിരുന്നു കംസനെന്ന് ആലോചിക്കുക. കംസനെ കൊല്ലുവാനുള്ള കുട്ടിയെ കണ്ടെത്തി കൊല്ലുന്നതിനു പകരം ആ നാട്ടിൽ സമീപകാലത്തായി ജനിച്ച സകല കുഞ്ഞുങ്ങളെയും കൊന്നുകളയണമെന്ന് പറയുന്ന ഒരു രാക്ഷസനായിരുന്നു കംസൻ എന്നറിയണം. അങ്ങനെ ഈ ആജ്ഞയെ നിറവേറ്റാൻ വേണ്ടി ഈ മൂന്ന് അസുരന്മാരും മറ്റു കൂട്ടാ കൂട്ടാളികളും ചേർന്ന് കുഞ്ഞുങ്ങളെ കൊല്ലാൻ തുടങ്ങി. ഇവരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ കൊന്നുകൊണ്ട് മുന്നേറിയവളായിരുന്നു പൂതന. നന്ദഗോപർക്കൊരാൺകുട്ടി ജനിച്ചുവെന്നറിഞ്ഞ പ്രജവാസികൾ അദ്ദേഹത്തെയും യശോദയെയും അഭിനന്ദിച്ചു. തലേ ദിവസം രാത്രിയിൽ നടന്ന സംഭവങ്ങളൊന്നും അവർ രണ്ടുപേരും അറിഞ്ഞിരുന്നില്ല. തങ്ങളുടെ കൈകൾ കയ്യിലുള്ള ആൺകുട്ടി ഞങ്ങളുടേത് തന്നെയാണ് എന്നവർ വിശ്വസിച്ചു. അവർക്കറിയില്ലല്ലോ രാത്രിയിൽ നടന്ന സംഭവങ്ങളൊന്നും തന്നെ. ഗോകുലവാസികളെല്ലാം നന്ദഗോപരുടെ പുത്രലാഭത്തിൽ മതിമറന്നാഹ്ലാദിച്ചു. എങ്ങും ഒരു ഉത്സവത്തിന്റെ പ്രതീതി വളർത്തിക്കൊണ്ട് ജനങ്ങൾ ആ സംഭവത്തെ കൊണ്ടാടി. രോഹിണി പുത്രനായ ബലരാമനും അവിടെ തന്നെ വളർന്നു വന്നു. ഗോപികമാർ ആ രണ്ട് ബാലന്മാരെയും നിലത്ത് വയ്ക്കാതെ മാറി മാറി ലാളിച്ചു കൊണ്ടിരുന്നു. അതിനിടയിൽ ബാലന്മാരുടെ ജാതകർമ്മങ്ങളും യഥാകാലം യഥാവിധി നടത്തപ്പെട്ടു.
ഒരു ദിവസം നന്ദഗോപൻ ആണ്ടുതോറും കംസന് കൊടുക്കുവാനുള്ള നികുതി കൊടുക്കാനായി മധുരയിലേക്ക് പോയി. അവിടെ വെച്ച് അദ്ദേഹം ആത്മസുഹൃത്തായ വസുദേവരുമായി കണ്ടുമുട്ടുകയും തൻ്റെ പുത്രലാഭത്തിൽ വസുദേവർക്കുണ്ടായ അനുമോദനം ഏറ്റുവാങ്ങുകയും ചെയ്തു. വസുദേവർക്കുണ്ടായ ആറു പുത്രന്മാരെയും കംസൻ നിഷ്കരുണം വധിച്ചുവെന്നതിലും ഒടുവിലുണ്ടായ കന്യക ആകാശമാർഗത്തിലേക്ക് ഗമിച്ചു എന്നതും തനിക്കുള്ള അനുശോചനം നന്ദഗോപരും സൂചിപ്പിച്ചു. കുശലപ്രശ്നങ്ങൾക്കും സൗഹൃദ സംഭാഷണങ്ങൾക്കും ശേഷം വസുദേവർ നന്ദഗോപരോട് പല ദുർനിമിത്തങ്ങളും കാണുന്നുണ്ടെന്നും ഗോകുലത്തിൽ എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ നടന്നിട്ടുണ്ടാകാമെന്നും വേഗത്തിൽ മടങ്ങിച്ചെല്ലുകയാണ് നല്ലതെന്നും പറഞ്ഞതനുസരിച്ച് അദ്ദേഹം നന്ദഗോപൻ ഉടനെ തന്നെ മടക്കയാത്ര തുടങ്ങി. ഈ സമയത്ത് പൂതന എന്ന രാക്ഷസി കംസന്റെ ആജ്ഞാനുസരണം ശിശുക്കളെയെല്ലാം വധിച്ചുകൊണ്ട് നന്ദഗോപരുടെ ഗൃഹത്തിലെത്തി. ഒരു സുന്ദരിയുടെ രൂപത്തിലാണ് അവൾ അവിടെ ചെന്ന് കയറിയത്. ഗോപസ്ത്രീകൾ ആരെന്നന്വേഷിക്കുവാനോ തടുക്കുവാനോ അവസരം കഴി കൊടുക്കാതെ അവൾ ശിശുവിനെ കടന്നെടുത്ത് മടിയിൽ കിടത്തി. ആരോടും ചോദിക്കാതെ ശിശുവിനെ എടുത്ത് അവൾ മടിയിൽ കിടത്തിയതിനു ശേഷം അവൾ വിഷം തേച്ച് അവളുടെ മുലയെടുത്ത് ആ മുലപ്പാൽ നമ്മുടെ ഭഗവാൻ കൃഷ്ണന്, ഉണ്ണിക്കണ്ണന് കൊടുക്കാൻ തുടങ്ങി. വിഷം കൊടുത്തു കൊല്ലാൻ വന്നു പൂതന. ഭഗവാൻ എന്തു ചെയ്തു? ഊക്കോടെ അവളുടെ മുല കുടിച്ചു. കുറേ കഴിഞ്ഞിട്ടും കുഞ്ഞ് മുലഞ്ഞെട്ടിൽ നിന്നും മാറുന്നില്ല. പൂതനയ്ക്ക് വേദന തുടങ്ങി. പൂതന നിലവിളിക്കാൻ തുടങ്ങി, ഓടാൻ തുടങ്ങി. കുഞ്ഞിനെ പറിച്ചെടുത്തെറിയാൻ നോക്കി. കുഞ്ഞിനെ അനക്കാൻ കഴിയുന്നില്ല. അവളുടെ മാറിൽ കിടന്നുകൊണ്ട് അവളുടെ ചോര കുടിക്കുവാൻ തുടങ്ങി ഭഗവാൻ. അങ്ങനെ അവൾ ഓടി ഓടി അകലെ വീണ് അവിടെ മരിച്ചു വീണു. പർവ്വതാകാരയായി പൂതന നന്ദനോദ്യാനത്തിൽ മരിച്ചു വീണു. ഇവിടെ ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്നൊരു പാഠമുണ്ട്. മക്കളത് മനസ്സിലാക്കേണ്ടത്, നമ്മളോട് ആരെങ്ങനെ പെരുമാറുന്നുവോ അതുപോലെ തിരിച്ച് നമുക്ക് അവരോടും പെരുമാറാൻ കഴിയണം. ശത്രു നമ്മളെ ഇല്ലാതാക്കുവാൻ പരിശ്രമിക്കുമ്പോൾ നമ്മൾ ഈ അഹിംസാ സിദ്ധാന്തം ഒന്നും പറയരുത്. ശത്രു നമ്മളെ ഇല്ലാതാക്കുന്നതിന് മുമ്പ് അവനോട് പ്രതികരിക്കുവാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് നമ്മുടെ ദേവീ ദേവന്മാരുടെ എല്ലാം കൈകളിൽ ഒരു കൈയിൽ താമരയുണ്ടെങ്കിൽ മറുകൈയിൽ ആയുധമുണ്ട്. ശക്തി ഉണ്ടാവണം. അവിടെയാണ് നാം ഭഗവാനെ പഠിക്കേണ്ടത്. ഭഗവാനെ കൊല്ലാൻ വന്നതാണ് പൂതന.
പാല് കൊടുത്തു കൊല്ലാൻ വന്നവളെ ഭഗവാൻ പാല് കുടിച്ചു കൊന്നുകളഞ്ഞു. അതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ദേവീ ദേവന്മാരെ ആരും പോയിട്ട് ദ്രോഹിച്ചിട്ടില്ല. നമ്മുടെ ദേവീ ദേവന്മാർക്ക് നേരെ ഒരു അസുരനും ജയിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ അവരെയെല്ലാം ആരാധിക്കുന്നത്. അവർക്കെല്ലാം ശക്തിയുള്ളവരാണ്. ആ ശക്തിയുടെ നിറകുടമാണ് നമ്മുടെ പ്രിയ ഭഗവാൻ. ഭഗവാൻ എന്തു ചെയ്തു? ഭഗവാനെ കൊല്ലാൻ വന്ന പൂതനയെ കൊന്നുകളഞ്ഞു. അപ്പോഴേക്കും നന്ദഗോപൻ മധുരയിൽ നിന്ന് ഓടിക്കിതച്ച് തിരിച്ചെത്തി. അദ്ദേഹം പൂതനയുടെ ഭയങ്കരമായ മൃതശരീരം കാണുകയും ഗോപന്മാർ പറഞ്ഞ കഥ കേൾക്കുകയും ചെയ്തിട്ട് അത്ഭുത പരതന്ത്രനായി തീർന്നു. ആ സമയത്ത് വസുദേവർ പറഞ്ഞ കാര്യം ഓർത്തുപോയി. ഗോപന്മാർ പൂതനയുടെ മൃതദേഹം വെട്ടിമുറിച്ച് ദൂരത്തൊരിടത്ത് കൊണ്ടുപോയി ദഹിപ്പിച്ചു. ചിതയിൽ നിന്നുയരുന്ന പുകയുടെ സുഗന്ധം അവിടെങ്ങും വ്യാപിച്ചതുകൊണ്ട് ഗോപന്മാർ വിസ്മയപ്പെട്ടു. ഭഗവാന്റെ മുല കുടിച്ചു ഭഗവാൻ, അതുകൊണ്ട് പൂതനയ്ക്ക് മോക്ഷം ലഭിക്കുകയാണ് ചെയ്തത്. അപ്പം പൂതന എങ്ങനെ രാക്ഷസിയായി എന്നത് നമുക്ക് അടുത്ത ആഴ്ച വിവരിക്കാം. രാക്ഷസിയാകുവാൻ പൂതന കഴിഞ്ഞ ജന്മത്തിലൊരു തെറ്റു ചെയ്തു. കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത തെറ്റുകൊണ്ട് ഈ ജന്മത്തിൽ അവൾ പൂതനായ പൂതനയായി തീർന്നു. പക്ഷെ ഭഗവാൻ മുല കുടിച്ചതുകൊണ്ട് ഭഗവാന്റെ അമ്മയായി തീർന്നു. ഭഗവാന്റെ അമ്മയായി തീർന്നു എന്ന സങ്കല്പമുള്ളത് കൊണ്ട് പൂതനയ്ക്ക് മോക്ഷവും ലഭിച്ചു. നമ്മുടെ അമ്മയെ കണക്കാക്കുമ്പോൾ നമ്മൾ പറയുന്നൊരു സങ്കല്പമുണ്ട്. ഒരു കുഞ്ഞ് ജനിച്ചു. പ്രസവിച്ച അമ്മയ്ക്ക് മുലപ്പാല് കുടി കൊടുക്കുവാൻ കഴിഞ്ഞില്ല. മുലപ്പാലില്ലാതെ വറ്റിപ്പോകുന്ന ചില അസുഖമൊക്കെ ഉണ്ട്. അങ്ങനെ കൊടുക്കാൻ കഴിഞ്ഞില്ല. മറ്റൊരമ്മയുടെ മുലപ്പാലാണ് ഈ കുഞ്ഞ് കുടിച്ചത് എങ്കിൽ ആ അമ്മ, ആ മുലപ്പാല് കൊടുത്ത സ്ത്രീ ഈ കുഞ്ഞിന് അമ്മയാണ്, അമ്മയ്ക്ക് തുല്യമാണ്. ഒരു മാറ്റം ഉണ്ടാകരുത്, അമ്മ എന്ന് തന്നെ വിളിക്കണം. പ്രസവിച്ച അമ്മയ്ക്ക് മുലപ്പാലില്ലാത്തത് കൊണ്ട് മറ്റൊരു സ്ത്രീയുടെ മുലപ്പാൽ കുടിച്ച ആളെ അമ്മയെന്ന് വിളിച്ചു. ഇവിടെയും ഭഗവാൻ എന്ത് ചെയ്തു? കൊല്ലുവാൻ വേണ്ടിയിട്ടാണെങ്കിലും മുലപ്പാൽ കുടിച്ചു. കാരണം വിഷം തേച്ച മുലപ്പാലാ കൊടുത്തത്. ആ മുലയ്ക്ക് ചുറ്റും മുലക്കണ്ണിൽ വിഷം, കൊടിയ വിഷം പുരട്ടിയിട്ടാണ് പൂതന വന്നത്. അത് കൊടുത്തിട്ട് ഭഗവാനെ അപ്പ കൊന്നുകളയുവാൻ ബാക്കി കുട്ടികളെല്ലാം അങ്ങനെ കൊന്നുകളഞ്ഞതാണ്. അനേകം കുട്ടികളെ ഈ പൂതന കൊന്നുകളഞ്ഞിട്ടുണ്ട്. പക്ഷേ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണല്ലോ. ഒമ്പതാമത്തെ അവതാരമാണ് മഹാവിഷ്ണുവിൻ്റെ ഒമ്പതാമത്തെ അവതാരമാണ് ശ്രീകൃഷ്ണൻ. ആ ശ്രീകൃഷ്ണനെ കൊല്ലുവാനും സാധിക്കുമോ പൂതനയ്ക്ക്? സാധിക്കില്ലല്ലോ. അങ്ങനെ ശ്രീകൃഷ്ണനെ കൊല്ലുവാൻ പരിശ്രമിച്ചു. പക്ഷെ കൊല്ലാൻ വന്നവളെ മുല കുടിച്ചു കൊന്നു. മുല കുടിച്ചത് കൊണ്ട് അമ്മയുടെ സ്ഥാനം നൽകി. അതുകൊണ്ട് പൂതനയ്ക്ക് ശാപമോക്ഷവും ലഭിച്ചു. ആ കഥ നമുക്ക് അടുത്ത ആഴ്ച വിവരിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.